നമസ്തേ. ഇപ്പം ഞാനുള്ളത് അത്തിവരദർ ക്ഷേത്രത്തിലാണ്. കാഞ്ചീപുരത്തുള്ള അത്തിവരദർ ക്ഷേത്രം. അത്തിവരദരുടെ പ്രത്യേകത, അദ്ദേഹം നാൽപ്പത് വർഷത്തിലൊരിക്കൽ മാത്രമേ ഭക്തർക്ക് ദർശനം കൊടുക്കുകയുള്ളൂ. നാൽപ്പത് വർഷം അദ്ദേഹം ജലസമാധിയിലിരിക്കും. അദ്ദേഹം ജലസമാധിയിലിരിക്കുന്ന ക്ഷേത്രക്കുളമാണിത്. അത്തിവരദരിപ്പോൾ ജലസമാധിയിലാണുള്ളത്. ഇനിയും അദ്ദേഹം നാൽപ്പത് വർഷത്തിലൊരിക്കലേ അദ്ദേഹം വെളിയിൽ വന്ന് ഭക്തർക്ക് ദർശനം നൽകുകയുള്ളൂ. അപ്പോൾ അത്തിവരദർ ക്ഷേത്രത്തിലെ വിശേഷങ്ങളിലേക്ക്, കാഴ്ചകളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് വരദരാജ പെരുമാൾ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള പ്രധാന ഗോപുരമാണ്. കാഞ്ചീപുരത്തെ പ്രശസ്തമായ ക്ഷേത്രങ്ങളാണ് ഏകംബർനാഥ് ക്ഷേത്രവും കാമാക്ഷിയമ്മൻ കോവിലും വരദരാജ പെരുമാൾ ക്ഷേത്രവും. ഇതിൽ വരദരാജ പെരുമാൾ ക്ഷേത്രമാണ് അത്തിവരദർ ക്ഷേത്രമായും അറിയപ്പെടുന്നത്. ക്ഷേത്രഗോപുരത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ തുണി നെറ്റ് ബന്ധിച്ചിരിക്കുന്നതും മരക്കഷ്ണങ്ങൾ കെട്ടിവെച്ചിരിക്കുന്നതും. നിത്യവും ആയിരക്കണക്കിന് ഭക്തരെത്തുന്ന പുരാതന ക്ഷേത്രമാണ് അത്തിവരദർ ക്ഷേത്രം. ദ്രാവിഡ ശില്പകലയുടെ എല്ലാ മഹത്വവും വെളിവാക്കുന്നതാണ് അതിവിശാലമായ ഈ വൈഷ്ണവ ക്ഷേത്രം. നാലുകാലിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് ആകർഷകമായ ഗോപുരങ്ങളുണ്ട്. ബ്രഹ്മദേവൻ മഹത്തായ യാഗം നടത്തിയ പുണ്യഭൂമിയാണിത്. അന്ന് സർവദേവന്മാരും ഇവിടെ എത്തിയിരുന്നു. ദേവസാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ് ഈ മഹാക്ഷേത്രം.
ഇത് നം ഇപ്പം നമ്മൾ കാണുന്നതാണ് നൂറ്റുകാൽ മണ്ഡപം. അതിലെ ഓരോ കാലിലും ഓരോ തൂണിലും മനോഹരമായ അനേകം ശില്പങ്ങളുണ്ട്. ശരിക്കും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത് ക്ഷേത്രത്തിനുള്ളിലേക്കുള്ള പ്രധാന കവാട ഗോപുരമാണ്. ഈ ഗോപുരം കടന്ന് ക്ഷേത്രത്തിനുള്ളിലെത്തിയാൽ നമുക്ക് വരദരാജ പെരുമാളെ കാണാം. ക്ഷേത്ര കവാട ഗോപുരം, കൊടിമരം, ബലിപീഠം, അതിനരികിൽ നാലുകാലിൽ ഉയർത്തി നിൽക്കിയിരിക്കുന്ന ഗോപുരം. ആകർഷകമാണ് ഈ ക്ഷേത്രം. അതിമനോഹരമാണ്, വളരെ വിശാലമാണ്. ഇത് നൂറ്റുകാൽ മണ്ഡപം. ഓരോ തൂണും മനോഹര ശില്പങ്ങൾ നിറഞ്ഞതാണ്. ദ്രാവിഡ ശില്പകല എത്രത്തോളം ഉദാത്തമായിരുന്നു എന്നത് ആ തൂണുകളുടെ ശില്പഭംഗി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനോഹരമായ തൂണുകളാണ്. അതിലെ ശില്പഭംഗി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോകും. ഈ നൂറ്റുകാൽ മണ്ഡപത്തിന് അരികിലാണ് അത്തിവരദർ യോഗനിദ്രയിലുള്ള ക്ഷേത്രക്കുളമുള്ളത്. ആരാണ് അത്തിവരദർ? മഹാവിഷ്ണു തന്നെയാണ് അത്തിവരദർ. അത്തിവരദർ ജന്മം കൊണ്ടതിന് പിന്നിൽ ഒരു കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്. നോക്കുക, നൂറ്റുകാൽ മണ്ഡപത്തിലെ ഓരോ തൂണിൻ്റെയും മനോഹാരിതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹര ശില്പങ്ങളാണ് ഓരോ തൂണിലും. ഇപ്പോൾ നമ്മൾ അത്തിവരദർ യോഗനിദ്രയിലുള്ള കുളത്തിനരികിലേക്ക് പോവുകയാണ്.
ബ്രഹ്മദേവന് ഇവിടെ ഒരു മഹായാഗം നടത്തിയിരുന്നു. സകല ദേവീദേവന്മാരെയും ആ യാഗത്തിലേക്ക് അദ്ദേഹം ക്ഷണിച്ചു. എന്നാൽ സരസ്വതീ ദേവിയെ മാത്രം ക്ഷണിച്ചില്ല. കോപാകുലയായ സരസ്വതീ ദേവി ഒരു നദിയുടെ രൂപത്തിൽ യാഗശാലയെ ലക്ഷ്യമാക്കി ഒഴുകി വന്നു. സരസ്വതീ ദേവിയിൽ നിന്ന് തൻ്റെ യാഗഭൂമിയെ രക്ഷിക്കാൻ ബ്രഹ്മദേവൻ വിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. കുതിച്ചൊഴുകി വന്ന നദിയുടെ മാർഗം തടഞ്ഞ് വിഷ്ണു ഭഗവാൻ നീണ്ടു നിവർന്നു കിടന്നു. നദിയായി ഒഴുകി വന്ന സരസ്വതീദേവി വിഷ്ണുവിനെ കണ്ട് യാഗഭൂമി തകർക്കാതെ വഴിമാറി ഒഴുകിപ്പോയി. തൻ്റെ യാഗത്തിൻ്റെ രക്ഷകനായ വിഷ്ണുവിൻ്റെ രൂപം വിശ്വകർമാവിനെ കൊണ്ട് അത്തിമരത്തിൽ നിർമ്മിച്ച് യാഗശാലയിൽ വെച്ച് ബ്രഹ്മാവ് പൂജിക്കാൻ തുടങ്ങി. അസഹ്യമായ ചൂടുകൊണ്ട് പത്തടി നീളമുള്ള ആ വിഷ്ണു രൂപത്തിൽ നിന്ന് പുകയുയരാൻ തുടങ്ങി. ആ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ ആ വിഗ്രഹം അവർ കുളത്തിൽ നിക്ഷേപിച്ചു. അതാണ് അത്തിവരദ അത്തിവരദരുടെ കഥ. ഈ ക്ഷേത്രക്കുളത്തിൽ യോഗനിദ്രയിലുള്ള അത്തിവരദർ നാൽപ്പത് വർഷത്തിലൊരിക്കൽ പുറത്തു വന്ന് ഭക്തർക്ക് ദർശനം നൽകും. അത്തിവരദർ യോഗനിദ്രയിലുള്ള ക്ഷേത്രക്കുളമാണിത്. നാൽപ്പത് വർഷത്തിന് ശേഷം പുറത്തു വരുന്ന അത്തിവരദർ നമുക്ക് മുന്നിൽ നാൽപ്പത്തിയെട്ട് ദിവസമുണ്ടാവും. അതാണ് ദർശനകാലം. ഇരുപത്തിനാല് ദിവസം കിടക്കുന്ന രൂപത്തിലും ഇരുപത്തിനാല് ദിവസം നിൽക്കുന്ന രൂപത്തിലും നമുക്ക് അത്തിവരദരെ കാണാൻ കാണാനും ദർശനം നടത്താനും പൂജ ചെയ്യാനും കഴിയും. നാൽപ്പത്തിയെട്ട് ദിവസത്തെ ദർശനകാലത്തിന് ശേഷം വീണ്ടും അത്തിവരദർ ഈ കുളത്തിനുള്ളിൽ യോഗനിദ്രയിലേക്ക് മടങ്ങും. അത്തിവരദർ ഭക്തർക്ക് ദർശനം നൽകിയത് അവസാനം രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇനിയും അദ്ദേഹം ദർശനം നൽകുക രണ്ടായിരത്തി അൻപത്തി ഒൻപതിലായിരുന്നു. അത്തിവരദരുടെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കേവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.